ഹലോ, ഞാൻ ഇടിഞ്ചക്ക കൊണ്ടുള്ളൊരു കറിയാണ് ഇവിടെ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിഞ്ചക്ക മുറിക്കുകയാണ്. മാറിയത് കുഞ്ഞ് മാറിയതേ. ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ പുറം ഇങ്ങനെ ചെത്തി വിടണം. ഇങ്ങനെ ചെത്തിയിട്ട് ഇതിൻ്റെ ഈ കൂനിങ്ങനെ ശകലം കളയണം. എന്നിട്ടിതിങ്ങനെ പിടിച്ച് വെന്ത് ഞാനിച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുക്കറിൽ ഇട്ട് വേവിച്ചതാണിത്. കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ചപ്പോഴത്തേക്ക് ഇത് വെന്ത് വാങ്ങി വെച്ചാൽ ഇനി ഇത് നമുക്കിതിനുള്ള ചേരുവകളൊക്കെ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് എണ്ണ കടുകിട്ട് കൊടുത്തു. ചെറിയ മുറി തേങ്ങയാണ്, അതിൻ്റെ ഈ പുറത്തെ കറുപ്പ് ചെത്തിക്കളഞ്ഞേച്ചാണ് ഞാൻ കനം കുറച്ച് അരിഞ്ഞതാണ്. ഇതവിടെ കൊടുത്തു. തേങ്ങാക്കൊത്തൊന്ന് ചുമന്ന് വന്നപ്പോഴത്തേക്ക് സവോള അരിഞ്ഞത്, ഒരു സവോളയാണ് ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞത്. ഇത് വെളുത്തുള്ളിയാണ്, ഒരു 7 വെളുത്തുള്ളിയുണ്ട്. വെളുത്തുള്ളി ഒരു ശകലം ഒരു കാ ഇഞ്ചി ഇഞ്ചിയും കൂടാണ് ഇത് ചതച്ച് എടുത്തതാണ്. ഇത് നമുക്ക് ഇതിനകത്തോട്ടിടാം. ചക്ക ആയതുകൊണ്ട് ഇച്ചിരി വെളുത്തുള്ളി കൂടുതൽ ഇരുന്നോട്ടൊന്നും കൊണ്ടാണ്. ഒരു രണ്ട് കരിയാപ്പിലയാണിത്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് വെന്തതായതുകൊണ്ട് മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുവാണ്. ഒരര സ്പൂണും കൂടി ചേർത്തേക്കാം. അതൊന്ന് ഇളക്കി വെച്ച് അതിൻ്റെ കൂട്ടത്തിൽ കൈ മാറ്റി കൈ കട്ട് ആക്കണം. ഒരു 2 സ്പൂണ് മുളക് പൊടിയും കൂടി ചേർക്കുവാണ്. മുളക് പൊടിയൊക്കെ വഴന്ന് ചുമന്ന്. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ആ കല്ല് കഴുകിയെടുത്ത വെള്ളമാണ്. ഇതും കൂടി ഇതിലോട്ടങ്ങ് ഒഴിക്കുവാണ്.
നമ്മുടെ അരപ്പെല്ലാം പറ്റി അത് നല്ലപോലെ എണ്ണ ആ ആ ആ എണ്ണ ഒക്കെ എണ്ണയൊക്കെ നല്ലപോലെ വഴന്നു. നമുക്ക് ഇതിലോട്ട് വെന്ത ചക്ക അങ്ങോട്ടിടാം. ഇത് ഗരം മസാല പൊടിച്ചതാണ്. ഏ ഏ ഇത് മീറ്റ് മസാലയാണ്. അല്ല, അവിടെ കസേര. കുരുമുളക് പൊടിയാണിത്. ഒരു 2 സ്പൂൺ ഇട്ടു. ഉണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ചേർത്തായതുകൊണ്ട് ഒരു ശകലം ഉപ്പ് ചേർക്കാം. ഉപ്പിട്ട് വെച്ചതായതുകൊണ്ട് ഒരു ശകലം ഉപ്പ് ചേർക്കുകയാണ്. കറിവേപ്പില. കറി റെഡിയായി ഉണ്ട്. ഇത് കൂട്ടി നോക്കിയിട്ട് ബീഫ് കറി മാറി നിൽക്കുക, അതുപോലെയാണ്. നല്ല ടേസ്റ്റാണ്, ബീഫ് കറിയുടെ ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.